കയ്യിലൊട്ടും തന്നെ കറയാകാതെ നമുക്ക് ഇത് വാഴക്കൂമ്പ് അഥവാ കൊടപ്പൻ നന്നാക്കിയെടുത്ത് നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് നമ്മുടെ ഈ വാഴക്കൂമ്പ് അഥവാ വാഴക്കുടപ്പൻ. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ നമ്മുടെ കത്തിയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഈ കത്തിയിൽ നമുക്ക് ഈ കറ പിടിക്കില്ല. അതേപോലെ നമ്മുടെ കൈയുടെ അകത്തും പുറത്തും വിരലുകളിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ ആളുകൾ കയ്യിൽ കറയാകുമെന്ന് വിചാരിച്ചിട്ടാണ് സാധാരണ ഈ കുടപ്പം നന്നാക്കാത്തത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിന് ശേഷം ഇതേപോലെ നമ്മുടെ പുറം ഭാഗത്തുള്ള ആ ഡാർക്ക് കളറിലുള്ള പോള ഇതേപോലെ ഓരോന്നോരോന്നായി അടർത്തി മാറ്റുക. ഏറ്റവും മുകളിൽ കാണുന്നത് ആദ്യം അടർത്തി അടർത്തി എടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ അടർത്തിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഡാർക്ക് കളറിലെല്ലാം കളയുക. വൈറ്റ് കളറാവുന്ന വരെ നമ്മളിതിൻ്റെ പോള അടർത്തി കളയ കളയുക. ഏത്തവാഴയുടെയും ഞാലിപ്പൂവൻ്റെയാണ് സാധാരണ കുടപ്പനെടുക്കാറ്. അതാണ് ടേസ്റ്റ്. വേറെ വാഴകളുടെയൊക്കെ ഒരു ചെറിയ കയ്പ്പ് വരാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം അടർത്തി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഞെട്ടൊന്ന് മുറിച്ച് കളയുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. നല്ല മൂർച്ചയുള്ള കത്തിയെടുത്ത് ഇതേപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ പൂവിൻ്റെ ഭാഗമായി കൊണ്ട് ഇതിന് നൂലുകൾ കുറവായിരിക്കും. ഒരു നൂല് കെട്ടുന്ന പരിപാടിയുണ്ട് പിണ്ടിക്കും കുടപ്പനും. അപ്പോൾ ഈ ഭാഗത്ത് അധികം നൂലുണ്ടാവില്ല, ഇത് പൂവാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് നമ്മുടെ കുടപ്പൻ. ഇത് ഹൃദയ സംബന്ധമായ രോഗികൾക്കും പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാവുന്ന ഒന്നാണ്. ഈ പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷുഗർ ലെവലൊക്കെ കുറയുന്നതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഈ കയ്യിൽ കറയാവുന്നതുകൊണ്ടാണ് സാധാരണ ആളുകൾ ഇത് ചെയ്യാത്തത്. പക്ഷേ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഈ കുടപ്പ തോരൻ വെച്ചോ കറി വെച്ചോ മെഴുക്ക് പുരട്ടി വെച്ചോ ഒക്കെ കഴിക്കുക. ദഹന സംബന്ധമായ രോഗങ്ങൾക്ക് നല്ലതാണ്. ഇതിനകത്ത് വിറ്റാമിൻ എ, സി, കെ ഒക്കെ ഉണ്ടെന്നാണ് പറയണം. ഇതിന് ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഈ കുടപ്പൻ. നമ്മളിങ്ങനെ അരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ അവസാനം എത്തുമ്പോഴത്തേക്കുമാണ് നമുക്ക് പൂ ഇതിൻ്റെ നൂല് വരുന്നത്. അപ്പോൾ നമ്മുടെ കത്തിയിൽ ഈ നൂല് ഇതുപോലെ ചുറ്റി വരും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അധികം നൂല് കെട്ടൂല. നമ്മളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ അരിഞ്ഞ് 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 വരുമ്പോഴത്തേക്കും നമ്മുടെ കത്തിയിന്മേൽ തന്നെ നൂല് വരും. ഇങ്ങനെ സാധാ ഇങ്ങനെ അരിഞ്ഞെടുക്കും. എന്നിട്ട് അതിൻ്റെ തുമ്പാകുമ്പോൾ കളയുക. അത് അതിനകത്തൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ തുമ്പ് കളഞ്ഞേക്കുക. ബാക്കി ഇത്രയും ചെയ്താൽ മതി. ഇനി നമുക്ക് കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഉതിർത്തി ഉതിർത്തി എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അതിനകത്ത് എന്തെങ്കിലും നൂലോ കട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലത് പെട്ട് വരും.
കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ തേക്കുക, എന്നിട്ട് ഇതേപോലെ കാണിക്കുക. അപ്പോൾ ഇനി അതിനകത്ത് വല്ല നൂലുണ്ടെങ്കിൽ, ഇപ്പോൾ സാധാരണ കൊടപ്പനിലും പിണ്ടിയിലൊക്കെ നൂലുണ്ടാവും, അതിൻ്റെ നാരുകൾ. അപ്പോൾ അതിങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും എല്ലാം പോവും. അപ്പം നല്ല സൂപ്പറായിട്ട് നമ്മുടെ കൊടപ്പൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർത്താൽ ഇതിൻ്റെ വിറ്റാമിൻ നഷ്ടപ്പെടും. സാധാരണ ചില ആൾക്കാർ വെള്ളത്തിൽ, മഞ്ഞവെള്ളത്തിൽ മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിലും ഉപ്പുവെള്ളത്തിലൊക്കെ ഇടുന്നുണ്ട്, എന്നിട്ട് പിഴിഞ്ഞെടുക്കും. പക്ഷേ ഇതൊന്നും ചെയ്യരുത്, ഇതേപോലെ എടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. കറി വെക്കുമ്പോഴും ചേർക്കരുത്, ഇപ്പോഴും ചേർക്കരുത്. നമ്മൾ നന്നായിട്ട് കൊടപ്പൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, നമ്മുടെ കയ്യിലൊന്നും കറ പിടിച്ചിട്ടില്ല. ഇനി നമുക്കൊന്ന് ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകിയാൽ കൈ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്കിത് തോരൻ വെക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഉള്ളി, ഇത്തിരി വേപ്പില, ഒരു കറിക്ക് ആവശ്യമായ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച്, ഇപ്പോൾ ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇത്തിരി ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊടപ്പൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് നമ്മൾ കൊടപ്പൻ ശരിയാക്കി എടുത്തില്ലേ, ഇത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല കൊടപ്പന്. അപ്പോൾ നമ്മൾ കയ്യിൽ കറയാകുമെന്ന് വിചാരിച്ചത് ചെയ്യാതിരിക്കരുത്. ഇതിനകത്ത് ധാരാളം പോഷകഗുണങ്ങളുള്ള ഒരു ഒന്നാണ് നമ്മുടെ കൊടപ്പൻ. ഇത് ശരിക്കും സൂപ്പർ ഫുഡെന്നാണ് ഇതിന് പറ അറിയപ്പെടുന്നത് തന്നെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് അമർത്തി വെച്ച ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഒന്ന് വേവിക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം തന്നെ നമ്മുടെ പകുതി വേവായിട്ടുണ്ട്. ഇതിനധികം അധികം വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വെന്ത് കിട്ടും, നമ്മൾ ചീര പോലെ തന്നെ. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ ഒന്നും കൂടി ഇളക്കിയ ശേഷം ഒന്ന് അടച്ചു വെക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ കുടപ്പൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. നല്ല ഔഷധ ഗുണമുള്ള ഈ കുടപ്പൻ എവിടെ കണ്ടാലും വാങ്ങിക്കുക. ഏത്തവാഴയുടെ ഞാലിപ്പൂവൻ്റെ മേടിക്കുവാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ വെക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വെക്കുക. എല്ലാ രോഗങ്ങൾക്കും, നമ്മുടെ ദഹന സംബന്ധമായ രോഗങ്ങൾക്കും അതേപോലെ അനീമിക്ക്, ആ പരിപാടി എല്ലാ രോഗങ്ങൾക്കും ഉത്തമ ഒരു ഔഷധം തന്നെയാണ് നമ്മുടെ കുടപ്പൻ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.